ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഭ്രാമരീ ചരിതമാണ്. നമുക്കറിയാം, വേദങ്ങളും ഉപനിഷത്തുക്കളും നമുക്ക് തന്നിരിക്കുന്നത് വേദവ്യാസ മഹർഷിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ വേദവ്യാസ മഹർഷി തന്നെയാണ് നമുക്ക് ദേവി ഭാഗവതം തന്നിരിക്കുന്നത്. ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ദേവന്മാർ പലപ്പോഴായി പലർക്കുമായി ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വേദവ്യാസ മഹർഷി തൻ്റെ പുത്രനായ ശുകബ്രഹ്മർഷിക്ക് ദേവി ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനാണ് സൂതൻ. വേദവ്യാസ മഹർഷി പുത്രനും ശിഷ്യനും ഒരുമിച്ചാണ് ദേവി ഭാഗവതം ഉപദേശിച്ചത്, പഠിപ്പിച്ചു കൊടുത്തത്. ഒരു ദിവസം ഈ സൂതൻ നൈമിഷാരണ്യത്തിലെത്തും. ഈ സ്ഥലത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതായത് ദ്വാപരയുഗം കഴിയാറായി, കലിയുഗം ആരംഭമാകാറായി. അപ്പോൾ ഋഷീശ്വരന്മാർക്കൊക്കെ വിഷമായി തുടങ്ങി. കാരണമുണ്ട് കേട്ടോ, കലി തങ്ങളെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി അവർക്ക് വന്നു തുടങ്ങി. തങ്ങളെ കലി ബാധിക്കാതിരിക്കാനായി എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്നവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. അവസാനം ഒരു തീരുമാനത്തിലെത്താൻ പറ്റാതെ അവർ എല്ലാവരും കൂടെ ബ്രഹ്മലോകത്തേക്ക് പോവാണ്. അവരെ കണ്ടപ്പോൾ തന്നെ ബ്രഹ്മദേവന് കാര്യം മനസ്സിലായി. അദ്ദേഹം മനസ്സിൽ സങ്കല്പിച്ചൊരു നേമി, ഒരു ചക്രം സൃഷ്ടിക്കും. എന്നിട്ട് ആ ചക്രത്തെ ഉരുട്ടിവിടും. എന്നിട്ട് ഇവരോട് പറയും, ഈ ചക്രം എവിടെ പോയി വീഴുന്നുവോ അവിടെ നിങ്ങൾ പോയി താമസിച്ചോളൂ, അത് കലിബാധ ഏൽക്കാത്ത സ്ഥലമായിരിക്കുമെന്ന് പറയും. അങ്ങനെ ഈ ചക്രത്തിന് പുറകെ ഋഷിമാരെല്ലാവരും പോവും. കുറേ പോയി കഴിഞ്ഞപ്പോൾ ഈ ചക്രം പൊടിഞ്ഞു വീഴും. ചക്രം പൊടിഞ്ഞു വീണ സ്ഥലം, നേമി പൊടിഞ്ഞു വീണ സ്ഥലം നൈമിഷാരണ്യം. അവിടെ ഋഷീശ്വരന്മാർ താമസാക്കും. അവിടെ എന്നും കലിബാധ ഏൽക്കാത്ത ഋഷീശ്വരന്മാരും ആചാര്യന്മാരും എല്ലാവരും താമസിക്കുന്നുണ്ടത്രേ. ആ നൈമിഷാരണ്യത്തിലേക്കാണ് സൂതൻ എത്തിച്ചേർന്നത്. സൂതനെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഓരോരോ ചരിതങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവർ ചോദിച്ചു, ഞങ്ങൾക്ക് ശ്രീമദ് ദേവി ഭാഗവതം പറഞ്ഞു തരാമോ എന്ന്. അങ്ങനെ സൂതൻ ഋഷീശ്വരന്മാർക്ക് ശ്രീമദ് ദേവി ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. അവർ ഓരോരോ സംശയങ്ങളും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ സൂതൻ പറയും, ഇത് പണ്ട് സുബ്രഹ്മണ്യൻ പരമശിവനോട് ചോദിച്ചിട്ടുണ്ട്, ശ്രീ നാരദ മഹർഷി നാരായണ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ട്, അന്ന് അവർ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ ഒരു സംവാദ രൂപത്തിൽ പറഞ്ഞു തുടങ്ങും. അപ്പോഴാണ് ഭ്രാമരീ ചരിതം കാണുന്നത്. ഭ്രാമരീ ചരിതം ശ്രീ നാരായണ മഹർഷി ശ്രീ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നരനാരായണന്മാരെ കുറിച്ച് നമുക്കറിയാലോ അല്ലെ? ശ്രീകൃഷ്ണനും അർജുനനുമാണ് നരനാരായണന്മാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മനുക്കളെ പറ്റിയും മന്വന്തരങ്ങളെ പറ്റിയും എല്ലാം വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രീ നാരദ മഹർഷി പറയും, എനിക്ക് എത്ര കേട്ടിട്ടും മതിയാകുന്നില്ല, വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുകയാണ് ദേവിയുടെ മാഹാത്മ്യം. അപ്പം നാരായണ മഹർഷിയോട് ചോദിക്കുകയാണ്, അങ്ങ് ദേവിയുടെ ഭ്രാമരീ ചരിതത്തെ, ദേവി ഭ്രമരത്തെ അവതരിപ്പിച്ച ചരിതം എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. ദേവി ഭ്രമരത്തെ അവതരിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ശ്രീ നാരായണ മഹർഷി ഭ്രാമരീ ചരിതം ശ്രീ നാരദ മഹർഷിക്ക് വർണ്ണിച്ചു കൊടുക്കുന്നതായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. ദുഷ്ടനായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. അരുണൻ എന്നായിരുന്നു അവൻ്റെ പേര്. ഈ അസുരൻ ശക്തി ഉണ്ടാവാൻ വേണ്ടി ബ്രഹ്മദേവനെ തപസ് ചെയ്യാൻ ആരംഭിക്കും. ഭക്ഷണം, വെള്ളം എല്ലാം ഉപേക്ഷിച്ച് ശ്വാസം മാത്രം എടുത്തുകൊണ്ട് മന്ദാകിനി നദിയുടെ തീരത്ത് കഠിനമായി തപസ് ചെയ്യാൻ ആരംഭിക്കും. തപസ്സിൻ്റെ കാഠിന്യം കാരണം തപസ്സിൻ്റെ തപം പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കാൻ ആരംഭിച്ചു. ലോകം മുഴുവൻ വ്യാപിച്ചു. ദേവലോകത്ത് ദേവന്മാർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. ദേവന്മാർ കാര്യം എന്താണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അവർ വീണ്ടും ബ്രഹ്മലോകത്തേക്ക് പോകും. ബ്രഹ്മദേവനോട് കാര്യം ചോദിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ പറയും, എന്നെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടി അസുരൻ തപസ് ചെയ്യുന്നുണ്ട്, ഞാൻ പോകാം എന്ന് പറഞ്ഞ് അരുണന്റെ മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടും. അരുണനെ കണ്ടപ്പോൾ ബ്രഹ്മദേവന് തോന്നിയത് രണ്ടാമത്തെ ഒരു സൂര്യൻ ഉദിച്ചതുപോലെയാണ് തോന്നിയത്. കാരണം ജലപാനം പോലും ഇല്ലാതെ, ഭക്ഷണമില്ലാതെ വർഷങ്ങൾ നീണ്ട തപസ്സിൻ്റെ കാഠിന്യം കാരണം, തപസ്സിൻ്റെ തേജസ് കാരണം മറ്റൊരു സൂര്യൻ ഉദിച്ചതുപോലെ ബ്രഹ്മദേവൻ അനുഭവപ്പെട്ടു. ബ്രഹ്മദേവൻ പറഞ്ഞു, വത്സ, നിന്റെ തപസ്സിൽ ഞാൻ സംപ്രീതനാണ്, എന്ത് വരം വേണമെന്ന് ചോദിച്ചോളൂ. അപ്പോൾ പെട്ടെന്ന് അരുണൻ കണ്ണു തുറക്കും. ബ്രഹ്മദേവനെ കണ്ട സന്തോഷത്തോടെ സ്തുതിക്കാനും നമസ്കരിക്കാനും ഒക്കെ തുടങ്ങും. അതിനുശേഷം പറയും, എനിക്ക് അങ്ങ് മൃത്യുവിനെ ജയിക്കാനുള്ള വരം തരണം, പോരെ. അപ്പോൾ ബ്രഹ്മദേവൻ പറയും, അതെങ്ങനെ സാധ്യമാകും? ഈ വരം ആർക്കും നൽകാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വരം വേണമെങ്കിൽ ചോദിച്ചോളൂ, തരാം എന്ന് പറയും. അപ്പം അരുണൻ പറയും, എന്നെ പുരുഷനോ സ്ത്രീയോ വധിക്കരുത്, നാൽക്കാലികൾ വധിക്കാനേ പാടില്ല, നപുംസങ്ങൾ വധിക്കരുത്, അസ്ത്രശസ്ത്രങ്ങളും കൊണ്ട് വധിക്കരുത്, പിന്നെ അവസാനം നാഗലോകത്തു നിന്നും എനിക്ക് ശല്യമുണ്ടാകരുത് എന്നും കൂടെ ആവശ്യപ്പെട്ടു. ഇത്രയും കേട്ടതോടെ ബ്രഹ്മദേവൻ തഥാസ്തു എന്നും പറഞ്ഞു പോയി. അല്ലെങ്കിൽ ഇനിയും വരങ്ങളും ഇവിടെ എണ്ണം കൂടിപ്പോവില്ലോ. ബ്രഹ്മദേവൻ പതുക്കെ അവിടുന്ന് പോവും. വരം കിട്ടിയപ്പോൾ അഹങ്കാരവും കൂടി. എല്ലാവരെയും ജയിക്കാനുള്ള ശക്തി എനിക്കുണ്ട് എന്ന അഹന്തയിൽ രസാതലത്തിൽ പോവുകയാണ് അസുരന്മാരുടെ ലോകം. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട്, അവിടെ എത്തി അവരെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട്, എനിക്ക് കുറേ വരം കിട്ടിയിട്ടുണ്ട്, എന്നെ ജയിക്കാൻ ഇനി ആർക്കും സാധ്യമല്ല. അങ്ങനെ അരുണനെ അവരുടെ രാജാവാകും. അവരെല്ലാവരും കൂടി അരുണനെ രാജാവാക്കും. അരുണനപ്പം ഒരു ദൂതനെ അയക്കുകയാണ്. എവിടേക്ക്? ഇന്ദ്രലോകത്തേക്ക്. ഞാൻ യുദ്ധത്തിന് വരികയാണ്, ഇനി ദേവേന്ദ്രൻ്റെ പദവിക്ക് അർഹൻ ഞാനാണ്, നിങ്ങളൊന്നും ആ പദവിക്ക് അർഹരല്ല. അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയേണ്ടിയായി. നേരെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക്. അപ്പൊ ബ്രഹ്മാവ് പറയും, ഞാനാണ് വരം കൊടുത്തത്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നേരെ അവരെല്ലാവരും കൂടെ വിഷ്ണു ലോകത്തേക്ക് പോകും. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറയും, ഇതിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെ ഓരോ വരം കൊടുത്തു പോയില്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും കൂടെ നേരെ മഹാദേവൻ്റെ അടുത്തേക്ക് പോവും. മഹാദേവനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മൂന്ന് പേരും കൂടി ഇന്ദ്രനൊത്ത് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു അശരീരി കേൾക്കുന്നത്, ദേവിയെ ഭജിക്കുക എന്ന്. അപ്പം അത് കേൾക്കുമ്പോൾ ദേവേന്ദ്രന് സന്തോഷമാവും, കാരണം ഇതിനൊരു പരിഹാരം കിട്ടുമല്ലോ. ദേവേന്ദ്രൻ ഗുരു ബൃഹസ്പതിയെ വരുത്തും. ദേവേന്ദ്രൻ പറയും, ഗുരുദേവ, കാര്യങ്ങളെല്ലാം ഞാൻ വിശദീകരിക്കാം. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറയും, അങ്ങ് ഒരു ഉപകാരം ചെയ്യണം, ഞങ്ങൾ ദേവിയെ ഭജിക്കാൻ പോവുകയാണ്. ആ സമയം അങ്ങ് അരുണൻ്റെ അടുത്ത് പോകണം. ഈ അരുണന് ഗായത്രി മന്ത്രം ഉപാസിക്കുന്ന പതിവുണ്ട്. ദിവസവും അരുണൻ ഗായത്രി മന്ത്രം ഉപാസന നടത്തും. അതായത് നമുക്ക് എന്തെങ്കിലും ശക്തിയോ വരമോ ഒക്കെ കിട്ടിയാൽ നാം അത് നിലനിർത്താനായിട്ട് അതിനുള്ളൊരു പരിശ്രമം കൂടി ചെയ്യണമല്ലോ. അത് സ്ഥിരമായി ചെയ്താലേ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അരുണൻ തൻ്റെ ഈ തേജസ്, തനിക്ക് കിട്ടിയ ശക്തി നിലനിർത്താനായിട്ട് ഗായത്രി മന്ത്രം ഉപാസന ചെയ്യാറുണ്ട് ദിവസവും. ഇന്ദ്രൻ ബൃഹസ്പതിയോട് പറയും, അരുണൻ്റെ ഈ ഗായത്രി മന്ത്ര ഉപാസന എന്ത് ചെയ്തെങ്കിലും എങ്ങനെയെങ്കിലും നമുക്കത് നിർത്തലാക്കണം. അങ്ങനെ ചെയ്താൽ അവൻ്റെ തേജസ് നഷ്ടപ്പെടും. ഈ ഉപകാരം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. ബൃഹസ്പതി സമ്മതിക്കും. എന്നിട്ട് ബൃഹസ്പതി നേരെ അരുണൻ്റെ അടുത്തേക്ക് പോകും. ബൃഹസ്പതിയെ കണ്ട അരുണൻ അത്ഭുതം. കാരണം ബൃഹസ്പതി ദേവഗുരുവാണ്. അങ്ങ് എന്തിനാണ് എന്നെ കാണാൻ വന്നത്? അങ്ങ് ദേവഗുരുവല്ലേ, ഞാൻ അസുരനും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശത്രുക്കളല്ലേ. അങ്ങനെയുള്ളപ്പോൾ അങ്ങ് ഇവിടെ വരാൻ എന്താണ് കാരണം എന്ന് അരുണൻ ബൃഹസ്പതിയോട് ചോദിക്കും. അപ്പൊ ബൃഹസ്പതി പറയും, കാര്യമുണ്ട്, നമ്മൾ ശത്രുക്കളാണ് ശരി തന്നെ. അങ്ങനെയെങ്കിൽ അങ്ങ് എന്തിനാണ് ദേവതാ പ്രാധാന്യമുള്ള ഗായത്രി മന്ത്രം ജപിക്കുന്നത്? അങ്ങ് എന്തിനാണ് ദേവതയെ പൂജിക്കുന്നത്? അപ്പോഴാണ് അരുണന് ഒരു സംശയം തോന്നി തുടങ്ങി. ശരിയാണല്ലോ, പെട്ടെന്നൊരു മായ വന്ന് മൂടുകയാണ് അരുണനെ. അവർ എന്നെക്കാളും ശക്തി കുറഞ്ഞവരല്ലേ, ഞാനാണല്ലോ ഇപ്പൊ ഏറ്റവും ശക്തി കൂടിയ ആള്, പിന്നെ ഞാൻ എന്തിന് ഗായത്രി മന്ത്രം ജപിക്കണം? പിന്നെ ആകെ നാണക്കേടായി, ഇതിപ്പോ എല്ലാവരും അറിഞ്ഞും പോയി, ഞാനിത് നിർത്താൻ പോവാണ്. അങ്ങനെ ഉപാസന അങ്ങ് നിർത്തും, ഗായത്രി ഉപാസന നിർത്തി. അതോടെ ഉള്ളിലുണ്ടായിരുന്ന ചേതസ്സും ഇല്ലാതായി. ഇതൊന്നും അരുണൻ അറിയുന്നില്ല. അരുണൻ യുദ്ധത്തിന് ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് പോവാണ്. ദേവേന്ദ്രനോ പരിവാര സമേതം തപസ്സിലേക്ക്, ദേവിയെ തപസ് ചെയ്യാൻ പോയിരിക്കുകയാണ്. അരുണൻ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരെ അടക്കി വെച്ചു, ഭരണം തുടങ്ങി. അതായത് സൂര്യൻ, ചന്ദ്രൻ മുതലായവരെല്ലാം അടക്കി വെച്ച് ഭരണം തുടങ്ങി. കുറേ നാളത്തെ തപസ്സിന് ശേഷം ദേവി അഖില ബ്രഹ്മാണ്ഡ നായികയായി ദേവി പ്രത്യക്ഷപ്പെട്ടു. ചൈതന്യ സ്വരൂപിണി സർവാഭരണഭൂഷിതയായ ദേവി സുസ്മേരവദന. ദേവിയെ കണ്ടവർ സന്തുഷ്ടരായി സ്തുതിച്ച് നമസ്കരിച്ചു. ദേവി പറഞ്ഞു, നിങ്ങളുടെ തപസ്സിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു. എന്ത് വരവും ചോദിച്ചോളൂ, അഭയം തേടി വന്നവരെ ഞാൻ കൈവെടിയില്ല.
ദേവേന്ദ്രൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അരുണനെ നിഗ്രഹിക്കണം, ബ്രഹ്മദേവൻ വരം കൊടുത്തിട്ടുണ്ട്. ദേവി പറയും, ഇതിനുള്ള പരിഹാരം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ദേവി വളരെ പെട്ടെന്ന് ക്ഷണനേരം കൊണ്ട് അനേകം ഭ്രമരത്തിനെ, വണ്ടിനെ സൃഷ്ടിക്കുകയാണ്. അതായത് പുരുഷൻ, സ്ത്രീ, നാൽക്കാലി, നപുംസങ്ങൾ, അസ്ത്രശസ്ത്രം ഇതൊന്നും അരുണനെ വധിക്കാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേവി ഭ്രമരത്തിനെ സൃഷ്ടിക്കും. ഭ്രമരത്തിനെ സൃഷ്ടിച്ചപ്പോൾ അവിടെ മുഴുവൻ ഇരുട്ട് നിറഞ്ഞു അത്ര. കറുത്ത നിറമുള്ള ഭ്രമരം അവിടെ മുഴുവൻ ഇരുട്ട് നിറഞ്ഞു. എത്രയും വേഗം അരുണനെ നിഗ്രഹിക്കുക, ദേവി ഭ്രമരത്തിനോട് നിങ്ങളോട് പറയും. ചെവി തുളയ്ക്കുന്ന ശബ്ദത്തിൽ വണ്ടുകൾ ചെന്ന് അരുണനെ മാറിടം തുളച്ച് വധിച്ച് ദേവിയുടെ അടുത്തേക്ക് തിരിച്ചെത്തും. ഇത്ര ചൈതന്യം ഉണ്ടായിരുന്ന അരുണന് ഒന്നും കാണാൻ സാധിച്ചില്ല. അരുണനൊന്നും മനസ്സിലായതുമില്ല. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി സ്തുതിച്ചു, നമസ്കരിച്ചു. ദേവി അവർക്ക് വേണ്ടുന്ന വരങ്ങളും കൊടുത്തു. ഇത് ദേവീ ഭാഗവതത്തിൽ ശ്രീ നാരായണ മഹർഷി ശ്രീ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതായിട്ടാണ് കാണുന്നത്. ഏത് ചരിത്രത്തിലും നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. സനാതനധർമ്മ മഹിമ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമസ്കാരം കുടുംബമിത്രങ്ങളെ. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു കഥ, നമ്മുടെ പുരാണ കഥ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.